നിലമ്പൂർ വിധിയെഴുത്ത് പറയാതെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് യുഡിഎഫിനെ പറ്റി കൂടിയാണ്. അടിയും പിണക്കവും പിൻവാങ്ങലുമില്ലാതെ udf നിലമ്പൂരിൽ ഒറ്റക്കെട്ടായി ഇറങ്ങി. ഒരു കേഡർ പാർട്ടിയുടെ മികവോടെ. തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട് സിറ്റിംഗ് സീറ്റുകളിൽ ഉപതെരഞ്ഞെടുപ്പുകളിൽ കൈവരിച്ച വിജയത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ ബാക്കി നിൽക്കെ ldf സിറ്റിംഗ് സീറ്റായ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം, സ്ഥാനാർത്ഥി നിർണയം മുതൽ പ്രചാരണവും തെരഞ്ഞെടുപ്പ് അജണ്ട നിശ്ചയിക്കലും ഒടുവിൽ ഫലപ്രഖ്യാപനവും കഴിയുമ്പോൾ കാണുന്നത് കോൺഗ്രസിലും യുഡിഎഫിലും സതീശനുണ്ടായിരുന്ന ഏകപക്ഷീയ മേൽക്കോയ്മയിലെ മാറ്റം വന്നു എന്നുള്ളതാണ്. എറണാകുളത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിജയം ടീം യുഡിഎഫിന്റേതെന്ന് സതീശൻ എടുത്തു പറഞ്ഞു. സതീശന്റെയും ഒപ്പം നിൽക്കുന്ന വിഭാഗത്തിന്റെയും ഏകപക്ഷീയമായ തീരുമാനങ്ങൾക്കെതിരെ കോൺഗ്രസിലും യുഡിഎഫിലും നടന്ന വിജയകരമായ വിപ്ലവം കൂടിയായിരുന്നു നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്. ഈ പരിസമാപ്തിയിലാണ് സതീശനിസം എന്നൊന്നില്ല എന്ന് മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. ഫലപ്രഖ്യാപന ശേഷം അൻവറിന്റെ അധ്യായത്തിൽ വാതിൽ അടഞ്ഞിട്ടില്ലെന്ന് കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫും രമേശും അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്തവണ്ണം പ്രഖ്യാപിച്ചതും വി ഡി സതീശന്റെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾക്ക് തടയിടുന്നതായി മാറി. അൻവറിനെതിരെ എടുത്ത നിലപാടിൽ ഇപ്പോൾ വി ഡിക്ക് നിശബ്ദതയാണ് മറുപടി. അൻവർ സതീശൻ ഈഗോ തർക്കം മൂർച്ഛിച്ചപ്പോഴെല്ലാം അത് തണുപ്പിക്കാൻ ലീഗിന്റെ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി മുന്നിലുണ്ടായിരുന്നു. പ്രചാരണ ദിവസങ്ങളിൽ ഒരൊറ്റ ദിനം മാത്രമാണ് കുഞ്ഞാലിക്കുട്ടി മണ്ഡലം വിട്ടുനിന്നതും. ലീഗ് നേതാക്കളായ പി കെ ബഷീറും പി എം എ സലാമുമായിരുന്നു പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത്. അൻവർ ബേപ്പൂരിലാണ് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ നോട്ടമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ നിലമ്പൂരിൽ എല്ലാ പഞ്ചായത്തിലും തന്റേതായ വോട്ടുണ്ടെന്ന് തെളിയിച്ച അൻവർ യുഡിഎഫിന് പുറത്തു നിൽക്കുന്നത് വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഗുണകരമല്ലെന്ന് കോൺഗ്രസ് കരുതുന്നു. വരും ദിനങ്ങളിലെ കോൺഗ്രസിൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.